ഒരു തെറ്റും ഷൈനിയെ കൊണ്ട് പറയാൻ ആർക്കും ഇന്നുവരെ പറ്റിയിട്ടില്ല. ഇപ്പം അവരുടെ മാതാപിതാക്കളോട് ചോദിച്ചാൽ പോലും ഷൈനി ഒരു തെറ്റാ കുടുംബത്തിൽ ചെയ്തു എന്ന് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഷൈനി അവസാനം വരെ മുഴുവൻ ഒറ്റയ്ക്ക് സഹ
എല്ലാവർക്കും നമസ്കാരം. കോട്ടയം ഏറ്റുമാനൂർ മരണപ്പെട്ടു പോയ ഷൈനിയും രണ്ട് മക്കൾ. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ നിരന്തരം ഓരോ അപ്ഡേഷൻസും കാര്യങ്ങളും അതുപോലെ ഷൈനിക്ക് നീതി ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ജസ്റ്റിസ് ഫോർ ഷൈനി എന്ന ഹാഷ്ടാഗ് കമന്റ് ബോക്സിൽ ഇടുക. നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. ഈ ഫാദർ ബോബി ഇവൻ എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. ഇവൻ മാളത്തിൽ ഇരുന്നു കൊണ്ട് നീക്കുന്ന കരുക്കൾ ഒരിക്കലും നേരെ ചൊവ്വ എത്തത്തില്ല. ഇവൻ കുറെ ദിവസം ഇങ്ങനെ ഒളിച്ചിരുന്നതിന് ശേഷം ഇതിന്റെയൊക്കെ ഒന്ന് കെട്ടടങ്ങി വരുമ്പോൾ നൈസായിട്ട് പുറത്തിറങ്ങാമെന്നുള്ളൊരു മെന്റാലിറ്റിയിലാണ് കയറി എവിടെയോ നല്ലപോലെ ഒളിച്ചിരിപ്പുണ്ട്. എത്ര കാലം ഇവൻ ഇങ്ങനെ ഒളിത്താവളത്തിൽ കയറി ഇരിക്കും ഈ പാതിരി എന്നാണ് എനിക്കറിയാനുള്ളത്. എത്ര കാലം ഇവൻ ഇങ്ങനെ തന്നെ അങ്ങ് ഇരിക്കും, ഒളിച്ചങ്ങ് ഇരിക്കുകയാണ്, പുറത്തൊന്നും വരാതെ പുറം ലോകം കാണാതെ അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഇവനെ ഒളിപ്പിച്ചിരുത്തിയിരിക്കുന്ന, ഇവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇവനെ എല്ലാ പിന്തുണയും നൽകുന്ന ഏതോ കുറെ അപരാധികളും കൂടെ ഉണ്ടെന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ചിലപ്പോൾ കൂടെ ഉള്ളതും പാതിരിയായിരിക്കാം, അപരാധിയായിരിക്കാം, ആരെങ്കിലുമൊക്കെ ആയിരിക്കാം, നാട്ടുകാരായിരിക്കാം, വീട്ടുകാരായിരിക്കാം, കുടുംബക്കാരായിരിക്കാം. ഏതൊക്കെയോ കുറെ സാധനങ്ങൾ ചേർന്ന് ഇപ്പോഴും ഇവനെയൊക്കെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ടല്ലോ എന്നാണ് എനിക്ക് പുച്ഛത്തോടെ ചോദിക്കാനുള്ളത്. ഇതുപോലത്തെ ഒരു അപരാധിയൊക്കെ ആരാണ് വീണ്ടും വീണ്ടും സംരക്ഷിച്ച് കൂടെ നിർത്തുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനെയുള്ളവനൊക്കെ സംരക്ഷിച്ച് കൂടെ ഇരുത്താണ്ട് ഇവൻ എവിടെയാണ് ഇരിക്കുന്നതെന്ന് ദയവ് ചെയ്ത് ആർക്കും സ്റ്റേഷനിലോ കാര്യങ്ങളിലോ ഒന്ന് വിളിച്ച് പറയാൻ പറ്റിയില്ലെങ്കിലും ഏതെങ്കിലും ചാനലിലെങ്കിലും ഒന്ന് വിളിച്ചറിയിക്കുക. അവരെങ്കിലും പോയി ഇവനെ നാറ്റിച്ച് സ്റ്റേഷനിൽ കയറ്റി അറസ്റ്റ് ചെയ്യുന്ന വകുപ്പ് ഉണ്ടാക്കി വെക്കുക. അമ്മാതിരി അപരാധമാണ് അവൻ കാണിച്ചിട്ടുള്ളത്. ഒരമ്മയും രണ്ട് മക്കളെയും കൊലയ്ക്ക് കൊടുത്തിട്ടാണ് അവൻ ഒരു പള്ളിയിലച്ഛന്റെ പട്ടം ഇട്ടും കൊണ്ട് കയറി ഒളിവിലിരിക്കുന്നത്. ഇവനെയൊക്കെ ജനങ്ങൾക്ക് മുന്നിൽ ഇട്ട് കൊടുക്കാണ്ട് എന്തിനാണ് സപ്പോർട്ട് ചെയ്ത് പിടിച്ച് കൂടെ നിർത്തിയിരിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സീരിയസിൽ പറയും, ഇവനെ പോലത്തെ അപരാധികളെ എക്സ്പോസ് ആണ് ചെയ്യേണ്ടത്, അല്ലാണ്ട് പിടിച്ച് ഒളിപ്പിച്ചിരുത്തിയിരിക്കുകയല്ലേ ചെയ്യേണ്ടത്. മുത്തുച്ചിപ്പിയും ഫോളോ ചെയ്തിരുന്ന പാതിരിയാണ് ഈ അവൻ. ഏഹ് അവന്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് എടുത്ത് നോക്കിയപ്പോൾ മുത്തുച്ചിപ്പിയാണ് ഫോളോ ചെയ്ത് വെച്ചിട്ടുള്ളത്. മുത്തുച്ചിപ്പി എന്താണെന്ന് ഞാൻ ഇനി പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഒരുത്തനാണ് അവൻ. അവനെയൊക്കെയാണ് സപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ ഇവനാണ് പള്ളിയിലച്ഛനായത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് ഏത് രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നതെന്ന്. മുത്തുച്ചിപ്പി ഫോളോ ചെയ്ത് വെച്ചിരുന്ന ഒരു വ്യക്തിയാണ് പള്ളിയിലച്ഛനായി മാറിയത്. എന്നാൽ അത് കണ്ടുപിടിച്ചതോടെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഡിലീറ്റ് ചെയ്തിട്ട് ആശ മുങ്ങി ഓടി ഒളിച്ചു. അതാണ് വേറൊരു സംഭവം സംഭവിച്ചിട്ടുള്ളത്. ഞാൻ ഇനി സംസാരിക്കാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷൈനിയുടെ പേരിൽ ഒരു ലോണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഷൈനി ആ ലോൺ എടുത്തത് സ്വന്തം വീട്ടുകാർക്ക് വേണ്ടിയിട്ടൊക്കെയാണ്. അതായത് ഈ അപരാധികൾക്ക് വേണ്ടിയിട്ടാണ്, ഷൈനിയുടെ മരണത്തിന് കാരണക്കാരായ എല്ലാ അപരാധികൾക്കും വേണ്ടിയിട്ടാണ് ആ ലോണും കാര്യങ്ങളും എടുത്തിട്ടുള്ളത്. പക്ഷെ അവസാനം ആ ലോണ് ഷൈനിയുടെ തലയിൽ മാത്രമായി വരുന്ന ഒരു കാര്യമാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതിന്റെ പേരിലും ഒരുപാട് ഷൈനി വിഷമിച്ചിട്ടുണ്ട്. അതുപോലെ ആ ലോൺ കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് കുടുംബശ്രീയിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഷൈനി ആ ലോൺ അടയ്ക്കണം എന്നുള്ള രീതിയിൽ. എന്നാൽ ഷൈനി ഷൈനിയാൽ കഴിയുന്ന രീതിയിൽ അടയ്ക്കാമെന്ന് വാക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അതൊക്കെ മുന്നേ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ കുറെ പേര് കുടുംബശ്രീക്കാരെ കുറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സീരിയസ്ലി ഞാനൊരു കാര്യം പറയാം, അവിടെ കുടുംബശ്രീയിലൊക്കെ ഉള്ള കുറെ പാവപ്പെട്ട കുടുംബങ്ങളാണ്. അവർ അന്നെന്നുള്ള പൈസകൾ കൂട്ടി വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. ഈ ലോണും കാര്യങ്ങളും കൊടുത്ത് അങ്ങനെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് അവര് അന്നെന്നുള്ള തട്ടിമുട്ടി ജീവിച്ചു പോകുന്ന ആൾക്കാരാണ് കുറെ പാവപ്പെട്ട കുടുംബങ്ങൾ. അവർക്ക് ചിലപ്പോൾ ഈ ഒരു എമൗണ്ട്, അതായത് ഏതാണ്ട് ഒരു ലക്ഷം രൂപ അടുപ്പിച്ചുള്ള എമൗണ്ട് അവർക്കൊരു വലിയ എമൗണ്ട് തന്നെ ആയിരിക്കും. അതുകൊണ്ട് അവരെ നമ്മൾ കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല. അവർ ജീവിക്കാൻ വേണ്ടി നിൽക്കുന്നവരാണ്. ഷൈനി ലോൺ അടച്ചില്ലെങ്കിൽ എല്ലാം കൂടി അവരെ തലയിൽ തന്നെ ഈ ബാധ്യത എല്ലാം കൂടിയൊക്കെ വരും. അതുകൊണ്ടായിരിക്കണം അവരങ്ങനെ വിളിച്ചും സംസാരിച്ചത്. അല്ലാണ്ട് ആരും ദേഷ്യത്തോടെ നീ അടച്ചേ പറ്റൂ എന്നൊന്നുള്ള രീതിയിലൊന്നും പറഞ്ഞിട്ടില്ല. എല്ലാവരും അടയ്ക്കണം, ഷൈനി എന്നാൽ കഴിയുന്ന രീതിയിൽ അടയ്ക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമ്മൾ ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ന് ലോണ് അടച്ച് ക്ലോസ് ചെയ്യുന്നുണ്ട്. ചെയ്യുന്ന ഒരു വീഡിയോയും കാര്യങ്ങളും കേരളീയ ന്യൂസിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ആദ്യം ആ ന്യൂസ് ഒന്ന് ഞാൻ കൊടുക്കാം.
ഒരു തെറ്റായ സന്ദേശം പല മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുകയുണ്ടായി. അതായത് കുടുംബശ്രീക്കാർ നിരന്തരമായി കിട്ടാനുള്ള പൈസയ്ക്ക് വേണ്ടി അവരെ വിളിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു, അങ്ങനെ ഒരു സമ്മർദ്ദത്തിലാക്കിയിരുന്നു എന്ന് ചില ചാനലിലൊക്കെ കേൾക്കുകയുണ്ടായി. സത്യത്തിൽ അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കുടുംബശ്രീക്കാർ വിളിച്ചാൽ നാലഞ്ച് മാസം ഇത് അടയ്ക്കാതെ വന്നപ്പം കുടുംബശ്രീ എന്നോടും പറഞ്ഞു. പിന്നെ ഷൈനിയെ വിളിച്ചു. ഷൈനി എന്താണ് ചെയ്യേണ്ടത് ഇവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഞങ്ങൾക്കതറിയില്ല, ഞങ്ങൾ തരില്ല എന്ന് തന്നെ പറഞ്ഞു. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായും ഈ ഗ്രൂപ്പ്, ഈ പഞ്ചായത്തിൽ ഈ വാർഡിലും ചില ഗ്രൂപ്പുകളൊക്കെ ഇതുപോലെ പൈസ അടയ്ക്കാൻ താമസിക്കുമ്പം ഒരു പരാതി കൊണ്ട് സ്റ്റേഷനിൽ കൊടുക്കാറുണ്ട്. അവിടെ വെച്ച് അത് തീരുമാനമാകാറുണ്ട്. രണ്ട് കൂട്ടരെയും വിളിപ്പിക്കുകയും ചർച്ച ചെയ്യുകയും കുറച്ച് സമയം കഴിഞ്ഞാണെങ്കിലും കൊടുത്തോളാമെന്ന് പറയുക, അങ്ങനെ കൊടുത്തിട്ടുമുണ്ട്. പല ഗ്രൂപ്പും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഷൈനി തന്നെ ഇവരോട് പറഞ്ഞു ഒരു പരാതി കൊടുക്കും, കേസല്ല കൊടുത്തത്, ശരിക്കും ഒരു പരാതി കൊണ്ട് കൊടുത്തു. അതിനർത്ഥം രണ്ടുപേരെയും വിളിപ്പിക്കുകയും ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി വിളിപ്പിച്ചത്. അപ്പോൾ അവിടെ ചെന്നതിന് ശേഷം ഉണ്ടായ സംഭവം പറഞ്ഞല്ലോ, അവർ ഒരു രീതിയിലും സഹകരിക്കുന്നില്ല, കേസ് കേസിൻ്റെ വഴിക്ക് പൊക്കോട്ടെ എന്ന് പറഞ്ഞു. പരാതി പരാതി കൊടുക്കുമ്പം അവിടുന്ന് ഉദ്യോഗസ്ഥർ രണ്ടുപേരെയും വിളിപ്പിക്കും. അവിടെ വെച്ചൊരു ചർച്ച ഉണ്ടാകുമ്പോൾ ഇപ്പോൾ ഉണ്ടാവില്ല, പിന്നെ ഉണ്ടാവും. അത് പിന്നെ അതനുസരിച്ച് പലരും അത് കൊടുക്കുകയും ഇങ്ങനെ പല ഗ്രൂപ്പുകളും തീർക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഈ ലോണെന്ന് പറയുന്നത് പരസ്പര ജാമ്യമാണ്. ഇപ്പോൾ പതിനൊന്ന് പേരുണ്ടെങ്കിൽ പതിനൊന്ന് പേരും പരസ്പര ജാമ്യമാണ്. ഒരാൾ അടയ്ക്കാതെ വന്നാൽ ബാക്കിയുള്ള ആളുകൾക്കൊക്കെ ഉത്തരവാദിത്വം വരും. തന്നെയുമല്ല ഇനി ഒരു ഒരു ലോൺ ഇവർക്ക് കിട്ടത്തില്ല. അതാണ് ഈ ലോണിൻ്റെ പ്രത്യേകത. അപ്പം അങ്ങനെ പറയുമ്പോൾ ഒരുപക്ഷെ ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാകുമ്പം ഈ പറയുന്ന പോലെ വീട്ടുകാരൊക്കെ ഇടപെട്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് പരാതി കൊടുക്കാൻ പറഞ്ഞു. എന്താണ് തീരുമാനം എന്ന് ഷൈനിക്കും അറിയില്ലല്ലോ. അപ്പം അങ്ങനെയാണ് ഒരു പരാതി കൊടുത്തത്. പക്ഷേ അവിടെ വെച്ച് അത് തീരുമാനമാകാതെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അച്ഛനടക്കമുള്ളവർ കേസ് കേസിൻ്റെ വഴിക്ക് പൊക്കോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ ഇരിക്കുന്നവരെയൊക്കെ അറിയാം. അതുകൊണ്ട് എല്ലാവരും തന്നെ അല്ലെ ഒന്നോ രണ്ടോ പേർ ഒഴികെ ബാക്കിയുള്ളവരൊക്കെ കൂലിപ്പണിക്കാരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ബാധ്യത എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം അന്നേരമാണ് ഞാൻ എൻ്റെ അടുത്ത് പറയുകയും ഞാൻ ഷൈനിയെ വിളിക്കുകയും ഷൈനിയുടെ ഫാദറും ഷൈനിയോട് വന്ന് ഒരു സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കുകയും ചെയ്തു. ഉണ്ടാക്കി ഇങ്ങനെയാണ് പൈസ എനിക്ക് കിട്ടുന്ന പോലെ കൊടുത്തത്. ഷൈനി അന്നും മരിക്കുന്നിടം വരെയും ഒരു കാരണവശാലും ഈ പൈസ ഞാൻ തരില്ല എന്ന് ഷൈനി പറയില്ല, വീട്ടുകാർ തരട്ടെ എന്ന് പറയാം. ഷൈനി പറയുന്നത് നിങ്ങൾക്കറിയാമല്ലോ, ഇത് വീട്ടിലെ ആവശ്യം വേണ്ടി എടുത്തതാണ്, ഇനി ഞാൻ തന്നോളാം, പക്ഷേ എനിക്ക് സ്വല്പം സാവകാശം വേണമെന്നാണ് ഷൈനി പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് ഇവിടെ ഇവരുടെ പ്രസിഡന്റ് സെക്രട്ടറിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അന്നേരവും പറഞ്ഞു ഞാൻ കിട്ടുന്നതനുസരിച്ച് കുറച്ച് കൊടുത്തോളാം, എങ്ങനെയും പണിയെടുത്ത് കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനും അവിടെ വെച്ച് തീരുമാനമുണ്ടായി, ഇനി ആരും ഷൈനിയെ വിളിക്കണ്ട. ഷൈനിയെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇവർ വിളിച്ചു എന്നുള്ളത് ശരിയാണ്, പക്ഷേ ആരും വിളിച്ച് ഷൈനിയെ നിർബന്ധിക്കുകയോ ഷൈനിയെ മോശമായ രീതിയിൽ സംസാരിക്കുകയോ ചെയ്തില്ല. കാരണം മൂന്നാലഞ്ച് മാസം ഇത് മുടങ്ങിയപ്പോൾ ഇവരുടെ പ്രസിഡന്റ് സെക്രട്ടറിക്കും ഈ ഗ്രൂപ്പിൽ ഇതിന് സമാധാനം പറയണം, സി ഡി എസ് സി പറയണം, തന്നെയുമല്ല ഇവരുടെ ലോൺ നിന്ന് പോകും, ആർക്കും പിന്നെ ലോൺ കിട്ടത്തില്ല.
അതെ, കുറെ പാവപ്പെട്ട ആൾക്കാരാണ് ഈ കുടുംബശ്രീയിലൊക്കെ ഉള്ളത്. പിന്നെ ഈ ലോണൊക്കെ കാര്യങ്ങൾ അടയ്ക്കാതെ വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള ആൾക്കാർക്കും കൂടി ലോണും കിട്ടാതെ പോകും. അങ്ങനത്തെ കുറെ ഇഷ്യൂസും കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് അവര് ഒരിക്കലും ഷൈനിയെടുത്ത് മോശമായിട്ട് പറഞ്ഞിട്ടില്ല. അതുപോലെ ഷൈനിക്ക് ഒരു സാവകാശം വേണം, ഞാൻ അടച്ചോളാം എന്നുള്ള രീതിയിലും ഷൈനി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഷൈനി തന്റെ വീട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഈ ലോൺ എടുത്തതെന്നും പറയുന്നുണ്ട്. എടാ, നിനക്കൊക്കെ അല്പം ഉളുപ്പുണ്ടെങ്കിൽ, എവിടെയെങ്കിലും നിനക്കൊക്കെ ഉളുപ്പിന്റെ ഒരു അംശമെങ്കിലും ബാക്കി കിടപ്പുണ്ടെങ്കിൽ ആ ലോണിന്റെ പൈസ കൊണ്ട് അടയ്ക്കണം കേട്ടാ. ഇപ്പൊ ഇവരടച്ചിട്ടുണ്ട്, പക്ഷെ നിനക്കൊക്കെ എവിടെയെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ, ഉളുപ്പെന്ന് പറയുന്നതിന് ഇല്ല അല്ലേ, ഇല്ല. അതുകൊണ്ട് ഞാൻ ഇനി അത് പറയുന്നില്ല. ഉണ്ടെങ്കിൽ കൊണ്ട് അടച്ചേ. ഷൈനിയോ പോയി, ആ മക്കളും പോയി, ഇനിയെങ്കിലും ആ സാധനമെങ്കിലും കൊണ്ട് അടക്കി, എന്നിട്ട് നീയൊക്കെ അന്തസ്സായിട്ട് ജയിലിൽ പോ. അതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടാ. നിന്നെയൊക്കെ പോലത്തെ കാട്ടപരാധികൾ കാരണം ഓരോ കുടുംബങ്ങൾ ചിന്ന ഭിന്നമായി പോകുന്ന അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. ആ പെണ്ണിനെ കൊണ്ട് ലോണും എടുപ്പിച്ചിട്ട് അവസാനം നീയൊക്കെ കൈമലത്തി. നിനക്കൊക്കെ അന്തസ് ഉണ്ടാടാ നാറികളെ, അന്തസ്. അതിന്റെ അർത്ഥമെങ്കിലും അറിയാമോ പരനാറികളെ? ഇങ്ങനത്തെ കുറെ കഴിപ്പണം കെട്ടവന്മാർ എവിടെ നിന്നടാ നീയൊക്കെ കുറ്റിയും പറിച്ചുകൊണ്ട് വരണം? നിന്നെയൊക്കെ പത്ത് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് സമാനം വരത്തില്ല.
ില്ല. ഷൈനിയുടെ പേരിൽ ഇങ്ങനെയൊക്കെ ഒരു ചർച്ച ഉണ്ടായതിൽ ഇവർക്ക് വിഷമമുണ്ട്. ഈ ഗ്രൂപ്പുകാർ ഫോൺ ചെയ്തുകൊണ്ടാണ് ഷൈനിക്ക് ഈ സംഭവിച്ചതെന്ന് പറയുന്നതിനകത്ത് വിഷമമുണ്ട്. അതിനകത്തൊന്നും യാതൊരു യാഥാർത്ഥ്യവും ഇല്ല ഞാൻ പറഞ്ഞു. പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അങ്ങനെ പിരിവിട്ട ആൾക്കാർ പൈസ തരണ്ട എന്ന് പറയാനുള്ള സാമ്പത്തിക ശേഷിയുള്ളവർ എല്ലാവരും ഒന്നുമല്ല, എല്ലാവരും കൂലിപ്പണിക്കാരും ഒക്കെ ആയിട്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരാളെന്ന് വെച്ചാൽ പത്ത് പതിനഞ്ച് പന്തിരായിരം രൂപയോളം ഒരാൾ കൊടുക്കേണ്ടി വരും. അതിലൊക്കെ ഇവർ ഇതെല്ലാം ഇവരെങ്ങനെയും ഉണ്ടാക്കി വരുമ്പോഴത്തേന് ഇവരുടെ ലോൺ കട്ടായി പോകും. പിന്നെ ഇവർക്ക് ഒരിക്കലും ലോൺ കിട്ടത്തില്ല, ബാങ്കിൽ നിന്ന് എടുക്കുന്ന ലോണാണ്. അപ്പം അതുകൊണ്ട് ഇവർ വേദനയോടുകൂടി തന്നെയാണ് ഇത് വാങ്ങിക്കുന്നത്, വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ടല്ല, സന്തോഷം കൊണ്ടല്ല.
തീർച്ചയായിട്ടും അത് മനസ്സിലാ തീർച്ചയായിട്ടും അത് മനസ്സിലാവുന്നു.
എല്ലാവരും പറഞ്ഞല്ലോ ഷൈനിയെ പറ്റി ഒരു ഓർമ്മ ആർക്കും ഇതുവരെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല.
അല്ല, ഇതുകൊണ്ടൊരു ഗുണം, ഒരു നേട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റിദ്ധാരണ മാറ്റാൻ പറ്റും.
ആ ശരി, അത്രേ.
കാരണം.
അത്രേ ഉള്ളൂ, തെറ്റിദ്ധാരണ മാറും. പിന്നെ ഷൈനി കുടുംബശ്രീ ലോണ് കാരണമൊന്നും അല്ല പോയി ജീവൻ ഒടുക്കിയത്. ആ രാത്രി രണ്ട് മക്കളെ വലിച്ചഴിച്ചുകൊണ്ട് കൊണ്ടുപോയതിന്റെ അർത്ഥം കുടുംബശ്രീ ലോണൊന്നുമല്ല. ആ അപരാധികൾ, സ്വന്തം കുടുംബത്തിലെ അപരാധികൾ കാരണം ഇനി ജീവിക്കാൻ പറ്റില്ല, നിക്കക്കളിയില്ല എന്നുള്ളൊരു ചിന്താഗതിയോടെയാണ് ഷൈനി ആ കടുങ്കൈ ചെയ്യുന്നത്. അല്ലാണ്ട് ഒരിക്കലും കുടുംബശ്രീ ലോണ് കയറിയത് കൊണ്ടോ ലോൺ അടയ്ക്കാനുള്ളത് കൊണ്ടോ ഒന്നും അല്ല ഷൈനി ആ കടുങ്കൈ ചെയ്തിട്ടുള്ളത്. സ്വന്തം വീട്ടിലും സ്വന്തം ഭർത്താവിന്റെ വീട്ടിലും ഒരു നിക്കക്കളിയില്ല, ഇനി ഈ നാട്ടിൽ ജീവിക്കാനുള്ള ഒരു വകുപ്പും ഇല്ല എന്നുള്ളൊരു ചിന്താഗതി തലയ്ക്ക് എവിടെയോ കയറിയപ്പോഴാണ് ഷൈനി ആ കടുങ്കൈ ചെയ്തത്. ഞാൻ ഒരിക്കലും അത് സപ്പോർട്ട് ചെയ്യത്തില്ല. കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ ഷൈനി എന്തോ അപ്പോഴത്തെ മാനസികാവസ്ഥ, അത് ഓരോരുത്തരുടെ മാനസികാവസ്ഥയാണ്, അതിനെ നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഞാൻ ഇപ്പോഴും പറയും, നമുക്ക് എന്ത് മാനസിക വിഷമം വന്നു കഴിഞ്ഞാലും നമ്മൾ ഉറപ്പായിട്ട് ഇങ്ങനത്തെ കടുങ്കൈ ചെയ്യാൻ നിൽക്കരുത്. നമ്മൾ വെയിറ്റ് ചെയ്യുക. നമ്മളിങ്ങനെ ചെയ്ത് ജീവനൊടുക്കി നഷ്ടം നമുക്ക് മാത്രമാണ്. പ്രത്യേകിച്ച് ഷൈനിയുടെ കേസിൽ ഷൈനിയുടെ കുടുംബക്കാർക്ക് പോലും ആ കുറ്റബോധമോ നഷ്ടബോധമോ ഒന്നും ഇല്ല. അതുകൊണ്ട് നഷ്ടം എപ്പോഴും ഷൈനിക്കും ആ രണ്ട് മക്കൾക്കും മാത്രം. പിന്നെ വേറൊരു ചോദ്യമുണ്ട്, ഷൈനി എന്തിനാ കുഞ്ഞും മക്കളെയും കൊണ്ട് പോയെന്നുള്ളൊരു ചോദ്യമുണ്ട്. സി, ജീവിച്ചിരുന്ന സമയത്ത് ആ മക്കളെ തിരിഞ്ഞു നോക്കാത്ത ഈ കാട്ടവരാതി കൂട്ടങ്ങൾ, അതായത് ഈ കുടുംബക്കാരുടെ ഇടയിൽ ആ ഷൈനി മാത്രം പോയി ജീവൻ ഒടുക്കിയ ആ കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും? നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ, ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഷൈനി ആ രണ്ട് മക്കളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മൊത്തത്തിൽ പോയത്. ഇനി നമ്മൾ കാരണം ഇവിടെ ഒന്നും വേണ്ട, നമ്മളും വേണ്ട എന്നുള്ള രീതിയിൽ ഷൈനി രണ്ട് മക്കളുമായിട്ട് അങ്ങ് പോയത്. ഷൈനി ഉണ്ടായിരുന്ന സമയത്ത് ആ മക്കളെയും കൊണ്ട് പെരുവഴിയിൽ ഇറങ്ങിയപ്പോൾ സ്വന്തം കുടുംബക്കാരോ ഭർത്താവിന്റെ കുടുംബക്കാരോ ഒരു പട്ടിക്കുഞ്ഞുങ്ങൾ പോലും തിരിഞ്ഞു നോക്കിയില്ല. ആ ഒരു സിറ്റുവേഷനിൽ കടന്നുപോയതാണ് ഷൈനി. ഇനി താൻ മാത്രം ജീവൻ ഒടുക്കി കഴിഞ്ഞാൽ ആ രണ്ട് മക്കളും വഴിയാധാരമാകും. അത് ഷൈനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ജീവിച്ചിരുന്നപ്പോൾ നോക്കാത്തവരാണ് പിന്നെ അവസ്ഥ നിങ്ങൾ ആലോചിച്ചാൽ മതിയല്ലോ, ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അതുകൊണ്ട് മക്കളെയും കൂട്ടി ഷൈനി ആ ഒരു കടുങ്കൈ ചെയ്തു. ഞാൻ ഒരിക്കലും അത് സപ്പോർട്ട് ചെയ്യത്തില്ല, വെയിറ്റ് ചെയ്യാമായിരുന്നു. പക്ഷെ അവരുടെ മാനസിക അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. സ്വന്തം അപ്പനും അമ്മയ്ക്കും പോലും വേണ്ട, അവനും പണം മാത്രം മതി. പണത്തിന്റെ കുന്തളിപ്പ് മാത്രമേ കുടുംബങ്ങൾ കാണാൻ സാധിക്കുന്നുള്ളൂ, അല്ലാണ്ട് മറ്റൊന്നുമില്ല.
ഒരു തെറ്റും ഷൈനിയെ കൊണ്ട് പറയാൻ ആർക്കും ഇന്നുവരെ പറ്റിയിട്ടില്ല. ഇപ്പം അവരുടെ മാതാപിതാക്കളോട് ചോദിച്ചാൽ പോലും ഷൈനി ഒരു തെറ്റാ കുടുംബത്തിൽ ചെയ്തു എന്ന് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഷൈനി അവസാനം വരെ മുഴുവൻ ഒറ്റയ്ക്ക് സഹിച്ചയാളാണ്. അതുപോലെ ഷൈനി സഹിച്ചയാളാണ്. അപ്പോൾ ഷൈനിക്ക് അതുപോലെ ജനം സപ്പോർട്ട് ചെയ്യുക, ഈ പ്രദേശത്തെ ആളുകൾ ഒന്നടങ്കം ഷൈനിയോട് ബഹുമാനം കാണിച്ചു. പക്ഷേ ഷൈനിയെ കൊണ്ടുവരാത്ത കയറ്റാത്ത വീട്ടിലേക്ക് ഞങ്ങൾ വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ സംസ്കാരത്തിൽ അവർ വീട്ടിലേക്ക് പോയില്ല. അങ്ങനെയൊക്കെ ആര് വിചാരിച്ചാലും എനിക്ക് തോന്നുന്നില്ല ഇത്രയും ഒരു, പ്രത്യേകിച്ച് ഒരു ആത്മഹത്യയാണ്. ആത്മഹത്യയെ നമ്മൾ ആരും പ്രോത്സാഹിപ്പിക്കുന്നവരല്ല. എന്നിട്ടും രണ്ട് പിള്ളേരെയും കൊണ്ട് ആത്മഹത്യ ചെയ്തിട്ടും ആളുകൾ ഷൈനിയെ കുറ്റം പറഞ്ഞിട്ടില്ല. കാരണം എല്ലാവർക്കും അടുത്തറിയാവുന്നവരാണ്. രണ്ടാമത്തെ കാര്യം, ഷൈനിയിൽ ആൾക്കാർ ചിലരെങ്കിലും കാണുന്ന ഒരു കുറ്റം ആ രണ്ട് നല്ല പിള്ളേരെയും കൊണ്ട് പോയില്ലേ എന്ന് ചോദിച്ചു. ഞാൻ രാവിലെ പറഞ്ഞതാണ്, ഒരമ്മയുടെ വേദന നമുക്ക് എല്ലാവർക്കും അറിയാം. ഷൈനിക്ക് ഈ രണ്ട് വീട്ടുകാരെയും, ഷൈനിയുടെ ഭർത്തൃ വീട്ടുകാരെയും ഷൈനിയുടെ സ്വന്തം വീട്ടുകാരെയും നാട്ടിൽ ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളൊക്കെ വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ടും പതിനൊന്ന് വയസ്സായി മൂത്ത കൊച്ചിനും പത്ത് വയസ്സുള്ള രണ്ടാമത്തെ കൊച്ചിനും ഈ രണ്ട് പിള്ളേരെ ഇവിടെ വിട്ടിട്ട് ഷൈനിക്ക് പോകാൻ മനസ്സനുവദിച്ചില്ല എന്നത് ഞാൻ എന്നെ ഷൈനി അംഗീകരിക്കുക.
ഞാനതാണ് ആദ്യം പറഞ്ഞത്, ആ മക്കളെ മാത്രം വിട്ടിട്ട് ഷൈനി പോയി കഴിഞ്ഞുള്ള അവസ്ഥ ആലോചിച്ചു, മക്കൾ വഴിയാധാരമാം. അത് മനസ്സിൽ ചിന്തിച്ചിട്ട് തന്നെയാണ് താല്പര്യമില്ലാത്ത മക്കളെ അടക്കം വലിച്ചീത്തെടുത്തുകൊണ്ട് ഷൈനി പോയിട്ടുള്ളത്. എല്ലാവരും തീരട്ട്, നമ്മൾ കാരണം ഇനി ഒന്നും വേണ്ട എന്നുള്ള രീതിയിൽ. പക്ഷേ ദൈവമെന്ന് പറയുന്ന ഒരു സംഭവം ഉള്ളത് കൊണ്ട് തന്നെ ഈ കാട്ടപരാധികളെ ഒന്നും വിടത്തില്ല. ഇവിടുത്തെ നിയമം വെറുതെ വിട്ടാലും ദൈവത്തിന്റെ ഒരു കോടതിയുണ്ട്, അവിടെ നീയൊക്കെ അനുഭവിക്കും. പിന്നെ നിനക്കൊക്കെ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിൽ ഇപ്പൊ സോഷ്യൽ മീഡിയ ആക്കി വെച്ചിട്ടുണ്ട്. അത് തന്നെ ഒരു തരത്തിൽ നോക്കുമ്പോൾ ഒരു ശതമാനം വിജയമാണ് കേട്ടോ. നാറികളെ, അപരാധികൾ, കാട്ടപരാധി പള്ളിയിലച്ഛൻ പാതിരി എവിടെയോ ഒളിവിലിരിക്കുകയാണ്, അവനും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ. അതാരുടെ വിജയമാണ്? ഈ സോഷ്യൽ മീഡിയയുടെ വിജയമാണ്. ഇതുപോലത്തെ നാറികളെ ഇനി പുറത്തിറങ്ങാൻ അനുവദിക്കരുത്. ഇവൻ എവിടെയാണ് ഏത് ഇടയിലാണ് ഒളിച്ചിരിക്കുന്നതെന്ന് മാത്രം അറിയാൻ സാധിക്കുന്നില്ല. അതും കൂടി അറിയട്ടെ. അറിഞ്ഞതിന് ശേഷം നമുക്ക് അവനെയും കൂടി ഒന്നുകൂടി കാണേണ്ടിയുണ്ട്. പാതിരെന്ന് പറഞ്ഞുകൊണ്ട് അപരാധിത്തനമാണ് ജീവിതത്തിൽ മൊത്തം കാണിച്ചു വെച്ചിട്ടുള്ളത്. സ്ത്രീയുടെയും രണ്ട് കുട്ടികളുടെയും ജീവിതം അടക്കം തുലച്ച പാതിരി.
ജോലി കൊടുക്കൂല. അവൻ എല്ലായിടത്തും വിളിച്ചു പറയും ഇവക്ക് ജോലി കൊടുക്കരുതേ എന്ന്. കാട്ടവരാതികൾ ഒന്നിനെയും വെറുതെ വിടല്ലേ. ഷൈനിക്കും ഷൈനിയുടെ രണ്ട് മക്കൾക്കും നീതി കിട്ടും വരെ, ജീവിച്ചിരുന്നപ്പോ കിട്ടാത്ത നീതി മരിച്ചപ്പോഴെങ്കിലും കിട്ടണം. അതിന് ഉത്തരവാദികളായ ഓരോ നാറുകളും ശിക്ഷിക്കപ്പെടുന്നത് വരെ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കണം. എല്ലാവരും കൂടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തിൽ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.